ഡിസംബർ അഞ്ച് ലോക മണ്ണ് ദിനം. സസ്യങ്ങളുടെയും ജീവജാലങ്ങളുടെയും ആവാസ കേന്ദ്രമായ മണ്ണിനെ സംരക്ഷിക്കേണ്ടതിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് ജനങ്ങളെ ബോധവാന്മാരാക്കുക എന്ന ലക്ഷ്യത്തോടെ എല്ലാ വർഷവും നമ്മൾ ഡിസംബർ അഞ്ച് ലോക മണ്ണ് ദിനമായി ആചരിക്കുന്നു. മണ്ണിൽ അടങ്ങിയിരിക്കുന്ന സൂക്ഷ്മജീവികൾ സസ്യങ്ങൾക്ക് കരുത്തും ആരോഗ്യവും പോഷകങ്ങളും നൽകി സഹായിക്കുകയും പകരം സസ്യങ്ങൾ അവയ്ക്ക് വേണ്ട സംരക്ഷണം നൽകുകയും ചെയ്യുന്നു. മാലിന്യങ്ങളെല്ലാം വേർതിരിച്ച് ജീവജാലങ്ങൾക്ക് കുടിവെള്ളം നൽകുന്നതും ജീവിക്കാൻ ആവശ്യമായ ആഹാരം നൽകുന്നതും മണ്ണാണ്. പ്രളയം, ഉരുൾപൊട്ടൽ പോലുള്ള പ്രകൃതിക്ഷോഭങ്ങൾ ഒഴിവാക്കുന്നതിനും കാലാവസ്ഥ മാറ്റങ്ങളെ ചെറുക്കാനും അതികഠിനമായ വരൾച്ച തടയുന്നതിനും ജലത്തെ സംരക്ഷിക്കുന്നതിനും ഭക്ഷ്യവിളകൾ സുലഭമാക്കുന്നതിനും മണ്ണിനെ സംരക്ഷിക്കേണ്ടത് നാം ഓരോരുത്തരുടെയും കടമയാണ്. അമിതമായ രാസവള പ്രയോഗം, വനനശീകരണം, പ്ലാസ്റ്റിക് ഉപയോഗം, പ്രകൃതി ചൂഷണം, അശാസ്ത്രീയമായ കൃഷിരീതി, നഗരവൽക്കരണം, യന്ത്രവൽക്കരണം ഇവയെല്ലാം മണ്ണിന്റെയും പ്രകൃതിയുടെയും നാശത്തിനും കാരണമാവുന്നു. രാസവളത്തിന്റെയും രാസകീടനാശിനിയുടെയും അമിതമായ ഉപയോഗം മണ്ണിന്റെ സ്വാഭാവികതയെയും മണ്ണിന്റെ നിലനിൽപ്പിന് ആവശ്യമായ സൂക്ഷ്മജീവികളെ നശ് നശിപ്പിക്കുകയും ഇതിലൂടെ മണ്ണിന്റെ ഫലഭൂഷ്ഠത നഷ്ടപ്പെടുകയും ചെയ്യുന്നു. നഗരവൽക്കരണവും യന്ത്രവൽക്കരണവുമെല്ലാം വിവിധ തരത്തിലുള്ള പ്രകൃതി മലിനീകരണത്തിനും തുടർന്ന് പരസ്പരം ബന്ധപ്പെട്ട് കിടക്കുന്ന പ്രകൃതിയിലെ ഓരോ ഘടകങ്ങളുടെയും നാശത്തിനും കാരണമാവുന്നു. രാസവളങ്ങളും രാസകീടനാശിനികളും നമുക്ക് ഒഴിവാക്കാം. പ്ലാസ്റ്റിക് ഉപയോഗം കുറയ്ക്കാം. തണ്ണീർത്തടങ്ങൾ സംരക്ഷിക്കാം. മരങ്ങൾ വെച്ച് പിടിപ്പിക്കാം. കുന്നുകളും മലകളും നിരത്തുന്നത് ഒഴിവാക്കാം. ഇവയെല്ലാം മണ്ണിന്റെയും ഭൂമിയുടെയും മനുഷ്യരടക്കമുള്ള ജീവജാലങ്ങളുടെയും സംരക്ഷണത്തിനും നിലനിൽപ്പിനും വേണ്ടി നമുക്ക് ചെയ്യാവുന്ന കാര്യങ്ങളാണ്. മണ്ണ് നന്നായാലേ മികച്ച വിളവ് ലഭിക്കൂ. അതുവഴി മാത്രമേ ഭക്ഷ്യസുരക്ഷ കൈവരിക്കാൻ കഴിയൂ.